അമ്മ മാതാവിനും ദൈവ തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് ജെയിംസ് മാത്യു. ഞാൻ കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ഒരു സാക്ഷ്യം പറയാൻ ആഗ്രഹിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് കുടുംബ സ്വത്തുക്കൾ, നിങ്ങൾക്കറിയാം, കുടുംബ സ്വത്തുക്കൾ എന്ന് പറയുമ്പോൾ വസ്തു ഉണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത നാളിലാണ് ഈ വസ്തു സംബന്ധിച്ചുള്ള കടലാസുകളൊക്കെ ഞാനൊന്ന് നോക്കുന്നത്. ഈ അടുത്ത നാൾ വരെ ജോലിയിലായിരുന്നു, അതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കടലാസ് അതിൻ്റെ ഡോക്യുമെൻറ്റ് പാർട്ടിലേക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് മൊത്തം നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ കുളമായിരുന്നു എന്ന്. കാരണം പല വസ്തുവിനും ആധാരമില്ല, ചിലതിന് ആധാരമുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പറുകളില്ല, അതെല്ലാം ദ്രവിച്ചു പോയിരിക്കുന്നു. മറ്റു ചില വസ്തുക്കൾ മറ്റേ പഴയ മിച്ചഭൂമി സമരത്ത് കാലഘട്ടത്തിൽ, നമ്മുടെ ഇ എം എസിൻ്റെ ഭരണകാലഘട്ടത്തിൽ മിച്ചഭൂമി പ്രശ്നം ഉണ്ടാവുന്നതുകൊണ്ട് പലരുടെ പേരിൽ എഴുതി വെച്ചു, അവരെല്ലാം മരി മരണപ്പെട്ടു പോയി. അപ്പോൾ ഇത് പരിഹരിക്കാൻ ഒരു വഴിയുമില്ല. ഈ വസ്തു നമ്മുടെ കയ്യിലുണ്ട്, കൃഷി ചെയ്യാം എന്നല്ലാതെ അതൊന്ന് വിൽക്കാനോ അതിൻ്റെ അകത്തൊരു വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ അത് വെച്ചൊരു ലോൺ എടുക്കാനോ ഒന്നും പറ്റില്ല. ഞാൻ എൻ്റെ സഹോദരന്മാരുമായിട്ട് ഡിസ്കസ് ചെയ്തു. അവരും നല്ല വിദ്യാഭ്യാസവും അറിവുമൊക്കെ ഉള്ളവരാണ്. അവർ വക്കീലന്മാരുടെ അടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, സാധാരണഗതിയിൽ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഇത് ശരിയാവുകയില്ല, ഒരു കാരണവശാലും ഈ പേപ്പറുകൾ ഒരിക്കലും ഡോക്യുമെൻ്റ് ക്ലിയർ ആവില്ല, നമുക്കത് ശരിക്കായി ശരിയാക്കി കിട്ടുകയില്ല, ആകെപ്പാടെ നമുക്കത് കൃഷി ചെയ്യാം, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. വില്ലേജിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവരിതെല്ലാം നോക്കിയപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. ഇങ്ങനെ പോയാൽ ഈ വസ്തുവെല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും, കാരണം ഇതിൻ്റെ ആൾക്കാരില്ല, അവരെല്ലാം മരണപ്പെട്ടവർ പോയവരാണ്, പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇതിൻ്റെ ഉടമസ്ഥരില്ല, ഇത് വലിയ താമസമില്ലാതെ ഇതെല്ലാം സർക്കാരിലേക്ക് പോകും എന്ന് പറഞ്ഞു. ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു, അതുകൊണ്ട് കുറച്ചൊക്കെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് പരിചയമുണ്ടായിരുന്നു. ഞാൻ പാലായിലെ പ്രസിദ്ധമായ രണ്ട് മൂന്ന് വക്കീലന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. അവരും കൈയൊഴിയാണ് ചെയ്തത്. കാരണം അവർക്കും നോ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് നേരിട്ട് പറയാൻ കഴിയില്ല. പല പല എക്സ്ക്യൂസുകളും അവർ പറഞ്ഞ് അവരും മാറി നിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പ്രസിദ്ധമായ ആധാര എഴുത്തുകാരുടെ അടുത്ത് പോയി, അവരും ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കേസല്ല എന്ന് പറഞ്ഞ് അവരും കൈയൊഴിഞ്ഞു. അപ്പോൾ മനുഷ്യ സഹജമായി മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ കൃപാസനം പത്രത്തിൽ പത്രങ്ങൾ കാണുന്നതും അവിടെ മനുഷ്യർക്ക് പറ്റില്ലാത്ത പല കാര്യങ്ങളും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലിലൂടെ നടക്കുന്നതായിട്ടും എനിക്ക് കാണാൻ സാധിച്ചത്. പിന്നെയും എനിക്കൊരു തേങ്ങലായിരുന്നു, ഞാൻ അങ്ങ് പാലായിൽ നിന്ന് ഇവിടെ ഈ സ്ഥലത്ത് വരണോ, ഇവിടെ മാതാവിൻ്റെ അവിടെയും മാതാവില്ലേ, ഇതിലും നല്ല മാതാവ് അവിടെയുണ്ടല്ലോ എന്നൊക്കെയുള്ള ചില തെറ്റിദ്ധാരണകൾ. എന്തായാലും ആട്ടെ, ഞാൻ വെച്ച് പിടിപ്പിച്ചു, ഇങ്ങോട്ട് വന്നു, ഉടമ്പടി എടുത്തു. രണ്ട് നാല് ഇരുപത്തിനാല് കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതി ഉടമ്പടി എടുത്തു. തൊട്ട ആഴ്ച തന്നെ എനിക്ക് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ള മനസ്സിൻ്റെ ഒരു ഉൾവിളി. ആരും പറഞ്ഞില്ല, പക്ഷേ ഇന്നത് ചെയ്യ്, ഇന്ന ഓഫീസിൽ പോകൂ, ഇന്ന പേപ്പറുകൾ ക്ലിയർ ആക്കൂ എന്നും പറഞ്ഞ് ഓരോ ഉൾവിളികൾ വന്നു. ഞാൻ ആധാര എഴുത്തുകാരെയും വക്കീലന്മാരെയും ഒന്നും കണ്ടില്ല. അവരുടെ നിർദ്ദേശം അനുസരിച്ച് എൻ്റെ ഉൾവിളി എൻ്റെ ഉൾവിളി അനുസരിച്ച് ഞാൻ പേപ്പറുകൾ, ഡെത്ത് ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ അതില്ലായിരുന്നു, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് അതില്ലായിരുന്നു. അങ്ങനെ ആ ഓരോരോ പേപ്പറുകൾ ക്ലിയറാക്കി. അതിനുശേഷം ഒരു സുഹൃത്ത് വഴി യാദർശ്യമായിട്ട് ഒരു നല്ല ഡോക്യുമെൻ്റ് റൈറ്ററെ കിട്ടി. അങ്ങേര് മുന്നോട്ട് പോകാൻ നോക്കിയപ്പോഴാണ് മറ്റു പല പ്രശ്നങ്ങൾ, ഇതിൻ്റെ അനന്തരാവകാശികൾ, വല്യപ്പന് വിൽപത്രമില്ലാതെ മരി മരിക്ക മരിക്കപ്പെട്ടതാണ്, അവർക്ക് എട്ട് മക്കളുണ്ട്, അവരുടെ അനന്തരാവകാശികൾ ലോകത്തിൻ്റെ പല ഭാഗത്താണ്. അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർക്ക് പലപ്പോഴും സഹകരിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ മുന്നോട്ട് പോകാത്ത അവസ്ഥ. എങ്കിലും ആ മുന്നോട്ട് പോകും ഓരോരോ പേപ്പറുകൾ അത്ഭുതകരമായിട്ട് മാതാവിൻ്റെ ഇടപെടൽ മൂലം ആ ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞു. പിന്നെ ഞാൻ രണ്ട് ഏഴ് ഇരുപത്തിനാലില് കഴിഞ്ഞ ജൂലൈ മാസം വന്ന് പോ പുതുക്കി. അതിൻ്റെ ഫലമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥന്മാരുടെ നിസ്സഹകരണം, അവരുടെ സംശയം. കാരണം ഈ ആധാരങ്ങളെല്ലാം പഴ പഴയകാല സ്റ്റൈലിലായിരുന്നു, പഴയ മലയാള അക്ഷരങ്ങളിൽ. ഇന്നാണല്ലോ ഏക്കർ, ഹെക്ടർ അല്ലെങ്കിൽ ആറ് അതുപോലുള്ള കണക്ക്, അതെല്ലാം പഴയ പറക്കണക്കായിരുന്നു. ആ വക പ്രശ്നങ്ങളെല്ലാം നൂറ് നൂറ് പ്രശ്നങ്ങളായിരുന്നു. എല്ലാം ഐസ് അലിയുന്ന പോലെ പ്രശ്നങ്ങളെല്ലാം മാറി. കഴിഞ്ഞ ശനിയാഴ്ചയോടുകൂടി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. ഡോക്യുമെൻ്റ് എല്ലാം പെർഫെക്റ്റ്ലി ഓക്കെ ആയി. ഈ ഒരു സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ ഈ കൃപാസനം മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടലോടുകൂടിയാണ് എനിക്കിത് സാധിച്ചതെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ടാവും. പലപ്പോഴും ഈ പ്രശ്നങ്ങൾ വെച്ച് നമ്മൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടി നമ്മുടെ നിത്യജീവിതം വളരെ ദുഃഖപൂരിതമായിട്ട് മുന്നോട്ട് പോവുകയായിരിക്കാം. നമുക്ക് ശക്തിയുള്ള ഒരു മാതാവുണ്ട്. മാതാവിൻ്റെ മുന്നിൽ നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക. തീർച്ചയായും ജീവനുള്ള മാതാവും ദൈവത്തിരുക്കുമാരനും നമ്മളോട് എപ്പോഴും ഉണ്ടായിരിക്കട്ടും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു.
ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ജെയിംസ് മാത്യു എന്ന ഈ സഹോദരൻ പരിശുദ്ധമ്മയുടെ തിരുനടയിൽ വലിയ സന്തോഷത്തോടും നന്ദിയോടും കൂടി ജീവിതത്തിന് കുടുംബത്തിന് ലഭിച്ച വലിയ നന്മയെ പ്രതി സാക്ഷ്യപ്പെടുത്തുകയാണ്. കുടുംബസ്വത്ത് ഒത്തിരി വർഷങ്ങളായി ഇതിങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെങ്കിലും അതിൻ്റെ കൃത്യതയോടുകൂടി അതിൻ്റെ ഡോക്യുമെൻറ്റ്സോടുകൂടി കൈകാര്യം ചെയ്യുവാൻ പറ്റാതിരുന്ന സാഹചര്യങ്ങൾ, എന്നാൽ അത് എടുത്ത് പരിശോധിക്കുമ്പോൾ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഒത്തിരി ഇതിൻ്റെ വിദഗ്ധരെല്ലാവരും കൈയൊഴിയുമ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഊരാക്കുടുക്ക് പോലെ കിടക്കുന്ന പ്രശ്നങ്ങൾ, കണ്ടെത്താനാവാത്ത വ്യക്തികൾ, ഒത്തിരി ദൂരങ്ങളിൽ ഒരേ സമയത്ത് വരാൻ പറ്റാത്ത വിധത്തിലുള്ള വ്യക്തികളുടെ ജീവിതങ്ങൾ, പലർക്കും സംശയവും സഹകരണക്കുറവും, അങ്ങനെ പറഞ്ഞാലൊടുങ്ങാത്തത്ര പ്രശ്നങ്ങളുമായി അമ്മ മാതാവിൻ്റെ അരികിലെത്തി ജീവനുള്ള അമ്മയുടെ സവിധത്തിൽ ഈ പ്രശ്നങ്ങൾ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് എൻ്റെ കഴിവോ എൻ്റെ സമ്പത്തോ എൻ്റെ സാഹചര്യങ്ങളോ എൻ്റെ ബന്ധുബലമോ എൻ്റെ രാഷ്ട്രീയ സ്വാധീനമോ എനിക്കുള്ള ഉദ്യോഗസ്ഥ കൂട്ടങ്ങളോ ഒന്നും ഇതിലെന്നെ സഹായിക്കില്ല, എനിക്കിത് അനുഗ്രഹമായി, ഇതെനിക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചു തരുവാൻ ഉതകില്ലെന്ന് തിരിച്ചറിയുമ്പോൾ അമ്മയുടെ സവിധത്തിൽ പൂർണ്ണമായ മനസ്സോടുകൂടി ഈ പ്രശ്നത്തെ സമർപ്പിച്ച് അമ്മയുടെ സംരക്ഷണവും സഹായവും മാത്രം എൻ്റെ ഈ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ പലർക്കും ലാസ്റ്റ് ബോർഡാണ്, അവസാന ആശ്രയമാണിത്. ജീവിതത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളും നടത്തി പരാജയപ്പെട്ട് കഴിയുമ്പോൾ, എല്ലാ വഴികളും തേടി അടഞ്ഞു കഴിയുമ്പോൾ, എല്ലാ വ്യക്തികളെയും കണ്ട് അവർ കൈമലർത്തി കഴിയുമ്പോൾ, എങ്കിൽ എങ്കിൽ പറഞ്ഞു കേട്ടതല്ലേ, വായിച്ചറിഞ്ഞതല്ലേ, യൂട്യൂബിൽ കണ്ടതല്ലേ, കൃപാസനം വരെ ഒന്ന് എത്തി നോക്കാം, പോയി നോക്കാമെന്ന് കരുതി അവസാന ആശ്രയമായി എത്തുന്നവരുടെ എണ്ണം ഒത്തിരി കൂടുതലാണ്. എന്നാൽ നിങ്ങൾ ഏത് മനോ മനസ്സോടുകൂടി ഈ ആലയത്തിൽ വന്നു കയറിയാലും ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ, ആയിരക്കണക്കിന് മക്കളെ നിരന്തരം വഴി നടത്തുന്ന അമ്മ, ലോകത്തിൻ്റെ ഏത് ദേശത്തിരുന്ന് വിളിച്ചാലും വിളി കേൾക്കുകയും ജീവിതത്തിന് കൂടെ വരികയും ചെയ്യുന്ന അമ്മ നമ്മളെ കാക്കുകയും കരുതുകയും ഏതൊരു വലിയ പ്രശ്നത്തെയും ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഐസ് പോലെ ഉരുക്കിക്കൊണ്ട് നിസ്സാരമായി നമുക്ക് അനുഗ്രഹം ഈശോയിൽ നിന്ന് നേടിത്തരികയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് സഹോദരൻ പങ്കുവച്ചത്. പ്രത്യാശയോടെ നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വസ്തയോടെ നമ്മുടെ ഉടമ്പടിയിൽ ജീവിക്കാം. ഒരു പ്രാർത്ഥനയും പാഴാവില്ല. ഉടമ്പടിക്ക് വേണ്ടി നാം ചെയ്യുന്ന ഒരു ത്യാഗവും നമുക്കത് നഷ്ടമാവില്ല. ഈ സഹോദരനും കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തെ നല്ല കരഘോഷത്തോടു കൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.